പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വിശുദ്ധ മാസത്തിലോട്ട് പ്രവേശിക്കുകയാണല്ലോ. പവിത്രമായ മുഹറം മാസം ആഗതമായി. ഈ മുഹറം മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. 19ഓളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മാസം കൂടിയാണ് മുഹറം. ഇസ്ലാമികമായ പുതിയ ഒരു വർഷത്തിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു മാസമാണ് വിശുദ്ധ മുഹറം. ഇതിൽ നമ്മൾ സ്വയമായിട്ട് ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ മാറ്റേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്വയമായിട്ടൊരു വിചാരണയ്ക്ക് വിധേയമാകണം. മഹാനായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണകാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എല്ലാ ദിവസവും രാത്രി സ്വന്തം ശരീരത്തോട് ഒരേ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
റളിയല്ലാഹു അൻഹു.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാവിലെ ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആരുമായി സംസാരിച്ചു, ആരൊക്കെയായിട്ട് വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ, ഞാൻ ആരോടെങ്കിലും മോശമായി സംസാരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ആവലാതികൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അലട്ടുന്നുണ്ടായിരുന്നു. അതെല്ലാം രാത്രി വീട്ടിലെത്തി ഇതിന് ശേഷം സ്വന്തം ശരീരത്തോട് അതിനെക്കുറിച്ച് വിചാരണ നടത്തുകയും പിറ്റേ ദിവസം വേദനിപ്പിച്ചവരെ പോയി കണ്ട് പൊരുത്തം വാങ്ങുകയും ചെയ്യുന്ന ഒരു ചരിത്രം നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ പുതുവർഷത്തിലോട്ട് കടക്കുമ്പോൾ കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്കൊരു വീണ്ടും വിചാരം ആവശ്യമാണ്. ഇൻഷാ അല്ലാ ഈ കടന്നു വന്ന മുഹറം മാസത്തിൽ നമ്മൾ അങ്ങനെ സ്വയമായിട്ടൊരു വിചാരണയ്ക്ക് തയ്യാറാവുകയും മാറ്റങ്ങൾക്ക് നമ്മുടെ ഹൃദയത്തിനെ പരിവർത്തിക്കപ്പെടുകയും ചെയ്യേണ്ടത് നിർബന്ധമായ ഒരു കാര്യമാണ്. അല്ലാഹു തആല നമുക്കതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
അതേപോലെ വരുന്ന ദിവസങ്ങളിൽ ആ 19ഓളം വരുന്ന ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കുന്നതാണ്. അതിൽ ആദ്യം പറയാനുള്ളത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമാണ്.
സലാം
അതെന്തെന്ന് പറഞ്ഞാൽ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിന് രക്ഷപ്പെട്ട ചരിത്രം. അതേപോലെ തന്നെ ഇല്യാസ് നബി അലൈഹി സ്വലാം, പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം.
സലാം.
പ്രധാനമായി കടന്നു വരുന്നത് മുഹറം 10-ന് ഹബീബുൽ ആലം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ രക്തസാക്ഷിത്വമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ മുഹറം മാസത്തിൽ 1 മുതൽ 10 വരെ നോമ്പെടുക്കൽ സുന്നത്തുണ്ട്.
അതിലേറ്റവും പ്രധാനമായ താസുവാവും ആശുറാവുമാണ് അവസാന 9-ലും 10-ലും വരുന്നത്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പിന് പ്രതിഫലം കിട്ടുന്നതും മുഹറം മാസത്തിലാണ്.
ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 9ഉം 10ഉം നമുക്ക് നോമ്പ് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ മുൻകൂട്ടി അറിയുന്ന സ്ത്രീകൾക്ക് 1 മുതൽ കിട്ടുന്ന നോമ്പ് എടുക്കലും സുന്നത്തായ മഹത്തായ ഒരു കാര്യമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വരുന്ന മുഹറം മാസത്തിൽ 1 മുതൽ 10 വരെ എല്ലാവർക്കും കഴിയുന്നവർക്ക് നോമ്പ് എന്നോടൊപ്പം ഞാനും അത് നിയത്ത് ചെയ്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞുപോയ റമളാൻ മാസത്തിൽ ഒരുപാട് ഫർദ് നോമ്പുകൾ നമുക്ക് ഖളാ വീട്ടേണ്ടതായിട്ടുണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ 1 മുതൽ 10 വരെ നമുക്ക് ഇത് പിടിക്കാൻ കഴിഞ്ഞാൽ 2 കൂലിയാണ്. റമളാനിലെ ഖളാ വീട്ടലും മുഹറം മാസത്തിലെ മഹത്തായ ഈ നോമ്പും നമുക്ക് പിടിച്ച് വീടാൻ കഴിയും. ഇൻഷാ അള്ളാ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടട്ടെ.
നമുക്ക് ആരോഗ്യമുള്ള അവസ്ഥയിൽ അള്ളാഹുവിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. ഇൻഷാ അള്ളാഹ് ഈ മുഹറം മാസം അതിനൊക്കെ കാരണമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അള്ളാഹു താല ഈ വർഷത്തിൽ നമുക്ക് നൽകാൻ വിധിച്ചതായ എല്ലാ ഖൈറും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തിൽ നമുക്ക് എഴുതപ്പെട്ട എല്ലാ ഷർറുകളും നമ്മളെ തൊട്ട് വിദൂരത്വമാക്കട്ടെ.
ആമീൻ.
സല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്.